ഉഷ്ണതരംഗത്തിൽ വീടിനകത്ത് കിടന്നുറങ്ങിയ വീട്ടുടമയ്ക്ക് പൊള്ളലേറ്റു. വേനൽ ഉഷ്ണതരംഗത്തിന്റെ കാഠിന്യത്തിൽ ഉച്ചസമയത്ത് വീടിനകത്ത് കിടന്നുറങ്ങുകയായിരുന്ന വീട്ടുടമയ്ക്ക് പൊള്ളലേറ്റു. ചാലിശ്ശേരി കുന്നത്തേരി കടവാരത്ത് ക്യാപ്റ്റൻ സുബ്രഹ്മണ്യൻ 86 വയസ്സിനാണ് പൊള്ളലേറ്റത്. കഴിഞ്ഞ ദിവസം ഉച്ചഭക്ഷണശേഷം വീടിനകത്തെ മുറിയിൽ കിടന്നുറങ്ങി എഴുന്നേറ്റപ്പോഴാണ് കയ്യിന് നീറ്റൽ തോന്നിയത്. വീടിനു ചുറ്റും നിരവധി മരങ്ങളുള്ളതിനാൽ ജനലുകൾ തുറന്നിട്ടാണ് കഴിഞ്ഞ 34 വർഷമായി ഉച്ചയ്ക്ക് കിടക്കുക പതിവ്. 1959 ഇന്ത്യൻ പട്ടാളത്തിൽ ചേർന്ന സുബ്രഹ്മണ്യൻ നീണ്ട 32 വർഷം നാഗാലാൻഡ്, മണിപ്പൂർ, പഞ്ചാബ്, ഗോവ, മുംബൈ, ഗുവാഹട്ടി, രാജസ്ഥാൻ എന്നീ ഇന്ത്യയുടെ വിവിധ നഗരങ്ങളിലും കനത്ത ചൂടിലും കാവൽക്കാരനായി സേവനമനുഷ്ഠിച്ച കാലങ്ങളിലൊന്നും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലെന്ന് പറയുന്നു. പുറത്തു പോകുന്നവർ വളരെ ശ്രദ്ധിക്കണമെന്നും ക്യാപ്റ്റൻ പറഞ്ഞു. പൊള്ളലേറ്റത് ഇനിയും വിശ്വസിക്കാൻ കഴിയാതിരിക്കുകയാണ് കുടുംബവും നാട്ടുകാരും. പാലക്കാട് ജില്ലയിൽ കനത്ത ഉഷ്ണതരംഗത്തിന്റെ സാഹചര്യത്തിൽ ജില്ലാ ഭരണകൂടം കടുത്ത നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ജില്ലയിൽ ഓറഞ്ച് അലർട്ടാണ് മെയ് 3 വരെ. ചൂട് 41 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുമെന്നാണ് മുന്നറിയിപ്പ്.
മിലിറ്ററിയിൽ ജോയിൻ ചെയ്തതാണ്. അതിനുശേഷം നാഗാലാൻഡ്, മണിപ്പൂർ, ബംഗാൾ, രാജസ്ഥാൻ, പഞ്ചാബ്, ഗോവ, തമിഴ്നാട്, ബോംബെ എല്ലാ സ്ഥലങ്ങളും സർവീസിൽ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇത്തരത്തിലുള്ളൊരു അനുഭവം ഈവൻ രാജസ്ഥാനിലായിരുന്നപ്പോൾ പോലും ഉണ്ടായിട്ടില്ല. ഇതാദ്യമായിട്ടാണ്. അതും ഞാൻ വീട്ടിനുള്ളിൽ തന്നെ ഇരുന്നു കൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പോഴത്തെ തലമുറ പ്രത്യേകം ശ്രദ്ധിക്കണം. വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോഴും ഈ വെയിലിനെയൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് വേണം പുറത്തിറങ്ങാനും ഇടപഴകാനും പറ്റും. അതായത് ഒരു എന്താ പറയുക, ഒരു അനുഭവം പറയുന്ന വിധത്തിൽ സ്വീകരിക്കുക.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.